നമസ്കാരം. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ്റെ കുടുംബത്തെ പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ Eshwar Malpe ഇന്ന് സന്ദർശിക്കും. കോഴിക്കോട് കണ്ണാടിക്കലിലെ വീട്ടിൽ എത്തിയാണ് അദ്ദേഹം അർജുൻ്റെ കുടുംബത്തെ കാണുക. കുടുംബത്തിൻ്റെ ആവശ്യപ്രകാരം പലതവണ ഗംഗാവലിപ്പുഴയിൽ ഇറങ്ങി മുങ്ങി മാൽപെ തെരച്ചിൽ നടത്തിയിരുന്നു. ലോറിയിൽ മരം കെട്ടിയ കയർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ കണ്ടെത്തിയെങ്കിലും അർജുനെക്കുറിച്ച് സൂചനകൾ ഒന്നും ഇതുവരെ ലഭിച്ചില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച പുഴയിൽ ഇറങ്ങിയ ഈശ്വർ മാൽപേക്കും സംഘത്തിനും കാഴ്ചപരിധി പൂജ്യമായതിനാൽ തെരച്ചിൽ അവസാനിപ്പിക്കേണ്ടി വന്നിരുന്നു. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ കൊണ്ടുവരാതെ തെരച്ചിൽ സാധ്യമാകില്ല എന്നാണ് ഇപ്പോൾ വിലയിരുത്തൽ. ഇക്കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നതിനിടെയാണ് അർജുൻ്റെ കുടുംബവുമായുള്ള ഈശ്വർ മാൽപെയുടെ കൂടിക്കാഴ്ച. ഗംഗാവലിപ്പുഴയിൽ വെള്ളത്തിന്റെ ഒഴുക്ക് വർദ്ധിക്കുകയും കലങ്ങുകയും ചെയ്തതോടെ മുങ്ങിയുള്ള പരിശോധന ഇപ്പോൾ ദുഷ്കരമാണ്. പുഴയിൽ മണ്ണും കല്ലും അടിഞ്ഞുകൂടിയതിനാൽ ഡ്രഡ്ജ് ചെയ്യാതെ തെരച്ചിൽ സാധ്യമാകില്ല എന്നാണ് പറയുന്നത്. ഇതോടെയാണ് Uttara Kannada ജില്ലാ ഭരണകൂടം ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തുന്നതുവരെ തിരച്ചിൽ നിർത്തിവെക്കാൻ തീരുമാനിച്ചത്. ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം തുടരുന്നത് സംബന്ധിച്ച് കർണാടക സർക്കാരിന് തീരുമാനമെടുക്കാമെന്ന് Uttara Kannada ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. ഗംഗാവലി പുഴയിലെ തെരച്ചിൽ താൽക്കാലികമായി ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. പുഴയിലെ മണ്ണും മരക്കഷ്ണങ്ങളും ഉൾപ്പെടെ നീക്കം ചെയ്യാതെ ലോറി കണ്ടെത്താനാകില്ല എന്നാണ് Eshwar Malpe ഉൾപ്പെടെയുള്ളവർ അറിയിച്ചത്. ഡ്രഡ്ജർ എത്തിക്കാതെ ഇനി ദൗത്യം തുടരാനാകില്ല. ഈ സാഹചര്യത്തിലാണ് ഉന്നതതല യോഗം ചേർന്ന് തീരുമാനം സർക്കാരിന് വിടാൻ Uttara Kannada ജില്ലാ ഭരണകൂടം തീരുമാനിച്ചത്. ഡ്രഡ്ജർ എത്തിക്കുന്നതിൻ്റെയും ഉപയോഗിക്കുന്നതിൻ്റെയും ചെലവ് എങ്ങനെ വഹിക്കും എന്നതിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ചെലവ് കണക്കുകൾ വ്യക്തമാക്കി കർണാടക പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കത്ത് നൽകാൻ Uttara Kannada ജില്ലാ കളക്ടർ തീരുമാനിച്ചത്. 1 കോടി രൂപയ്ക്ക് അടുത്താണ് ഡ്രഡ്ജർ എത്തിക്കാനുള്ള ചെലവായി കണക്കാക്കുന്നത്. അതേസമയം തെരച്ചിൽ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള തീരുമാനം അംഗീകരിക്കുന്നതായി അർജുൻ്റെ ബന്ധു പറഞ്ഞു. 22-ാം തീയതി തെരച്ചിലിനായി ഡ്രഡ്ജർ എത്തിക്കുമെന്ന ഉറപ്പാണ് കുടുംബത്തിന് ലഭിച്ചിട്ടുള്ളത്. 21-ാം തീയതി വൈകിട്ടോടെ ഷിരൂരിൽ എത്താമെന്ന് മഞ്ചേശ്വരം MLA അഷ്റഫും പറഞ്ഞിട്ടുണ്ട്. തെരച്ചിൽ പുനരാരംഭിക്കും എന്ന ഉറപ്പിൽ വിശ്വാസമുണ്ട്. ഡ്രഡ്ജർ കൊണ്ടുവന്ന് നടത്തുന്ന തെരച്ചിലിൽ പ്രതീക്ഷയുണ്ടെന്നും അർജുൻ്റെ ബന്ധു പറഞ്ഞു. ഷിരൂരിൽ നിലവിൽ തെരച്ചിൽ നിർത്തിവച്ചിരിക്കുകയാണ്. ഇനി ഡ്രഡ്ജർ എത്തിയാൽ മാത്രമേ തിരച്ചിൽ ഉണ്ടാകൂ എന്നാണ് ഇന്നലെ അധികൃതർ അറിയിച്ചത്. ഡ്രഡ്ജർ എത്താൻ ഇനിയും 5 ദിവസങ്ങൾ കൂടി എടുക്കുമെന്നാണ് ഇന്നലെ കാർവാർ MLA Satish sale വ്യക്തമാക്കിയത്. വൃഷ്ടിപ്രദേശത്തിലെ മഴ കാരണം ഗംഗാവലി പുഴയിലെ ഒഴുക്ക് വർദ്ധിക്കാനും തുടങ്ങിയിട്ടുണ്ട്. പുഴയിലെ വെള്ളം കലങ്ങിയ നിലയിലായി. ഇതോടെ പുഴക്കട്ടിയിൽ കാഴ്ച ഇല്ലാത്തതിനാൽ മുങ്ങിയുള്ള തെരച്ചിൽ ബുദ്ധിമുട്ടാണെന്ന് ഈശ്വർ മാൽപെയും സംഘവും വ്യക്തമാക്കിയിരുന്നു. ഷിരൂരിൽ കഴിഞ്ഞ ദിവസവും കനത്ത മഴയായിരുന്നു.